കിഫ്ബി മസാല ബോണ്ടിലെ ഫെമ നിയമലംഘനം അന്വേഷിക്കുന്ന ഇഡിയുടെ സമൻസ് ചോദ്യം ചെയ്തുള്ള ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. കിഫ്ബിയുടെയും ഡോക്ടർ ടി.എം. തോമസ് ഐസക്കിന്റെയും ഹർജികളാണ് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. ഹർജികളിൽ ജസ്റ്റിസ് ടി.ആർ. രവി അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് ഇന്നും വാദം കേൾക്കും. കിഫ്ബിക്കും തോമസ് ഐസക്കിനും വേണ്ടി സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകരായ അരവിന്ദ് ദത്താർ, ജയദീപ് ഗുപ്ത എന്നിവർ ഹാജരാകും. അഡീഷണൽ സോളിസിറ്റർ ജനറൽ ARL സുന്ദരേശനാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനു വേണ്ടി വാദിക്കുക. ഫെമ നിയമലംഘനം അന്വേഷിക്കാൻ ഡോക്ടർ ടി.എം. തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണെന്നാണ് ഇഡിയുടെ വാദം. ഫെമ നിയമലംഘനം അന്വേഷിക്കാൻ ഇഡിക്ക് അധികാരമില്ലെന്നാണ് തോമസ് ഐസക്കിന്റെ നിലപാട്. കേരളത്തിൽ മാത്രമാണ് മസാല ബോണ്ടിലെ ഫെമ നിയമലംഘനത്തിൽ അന്വേഷണമെന്നാണ് ഹൈക്കോടതിയിൽ കിഫ്ബിയുടെ വാദം. ഉന്നം വെച്ചുള്ള അന്വേഷണം നടത്താൻ ഇഡിക്ക് അധികാരമില്ല. ഫണ്ട് ദുരുപയോഗത്തെ സംബന്ധിച്ച പരാതിയുണ്ടെങ്കിൽ റിസർവ് ബാങ്കാണ് അന്വേഷിക്കേണ്ടത്. റിസർവ് ബാങ്കിന് പരാതിയില്ലാത്തതിനാൽ ഇഡിക്ക് അന്വേഷിക്കാൻ അധികാരമില്ലെന്നാണ് കിഫ്ബി ഹൈക്കോടതിയെ അറിയിച്ചത്. Newsdesk, Kannur Vision.